Rafi adoorആണേ. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു യാത്ര പോവുകയാണ് നമ്മുടെ പാർട്ട്ണറുമായിട്ട്. ദാ ഇവനാണ് എൻ്റെ ട്രാവലിംഗ് പാർട്ട്ണർ. ഞാനിന്ന് പോകുന്നത് പീരുമേട്ടിലേക്കാണ്. ഒരുപാട് നല്ല സുന്ദര കാഴ്ചകളാണ് പീരുമേട്ടിലേക്ക് നമ്മളെ കാത്തിരിക്കുന്നത്. ഞാനങ്ങനെ അടൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്കുള്ള വഴിയിലാണ്. ആനത്തപ്പള്ളി എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്ത് നമ്മളിപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇന്ന് മഴ മുന്നറിയിപ്പൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തനംതിട്ട ജില്ലയ്ക്കും ഇടുക്കി ജില്ലയ്ക്കൊക്കെ യെല്ലോ അലർട്ടും പറഞ്ഞിരുന്നു. പക്ഷേ രാവിലെ മുതലേ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ്. അങ്ങനെ ഞാൻ ആനന്ദപ്പള്ളി എന്ന് പറഞ്ഞ ഒരു സ്ഥലത്തെത്തി. ഇവിടുന്ന് റൈറ്റിലേക്കാണ് നമുക്ക് പത്തനംതിട്ടയ്ക്ക് പോകേണ്ടത്. അങ്ങനെ ഞാൻ പത്തനംതിട്ടയ്ക്കുള്ള യാത്ര തുടർന്നു. നമ്മുടെ പാർട്ട്ണറിൽ ഫുള്ള് പെട്രോളൊക്കെ അടിച്ചിട്ടാണ് ഞാൻ യാത്ര തിരിച്ചത്. ഇപ്പം നമ്മൾ തോലുഴം ജംഗ്ഷനിലെത്തി. ഇവിടെ ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നു. കാര്യമായ പരിക്കുകളൊന്നുമില്ലാതെ രക്ഷപ്പെട്ടു. ഈ ഒരു പ്രദേശത്താണ് പത്തനംതിട്ട മിൽമയിലെ ഡയറി സ്ഥിതി ചെയ്യുന്നത്. നിങ്ങൾക്ക് വീഡിയോയിലിപ്പോൾ കാണാൻ സാധിക്കും, ഇടത് സൈഡിലായി കാണുന്നതാണ് മിൽമ ഡയറി. ഇവിടെ കയറി വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ പ്രത്യേക പാസും കാര്യങ്ങളൊക്കെ മുൻകൂർ എടുക്കണം. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ മുമ്പോട്ട് നീങ്ങുകയാണ്. ഇതാണ് കൈപ്പട്ടൂർ പാലവും ആറും. ആറ്റിലെ വെള്ളമെല്ലാം നല്ല കലങ്ങിക്കിടപ്പുണ്ട്. അങ്ങനെ ഞാൻ യാത്ര പത്തനംതിട്ടയിലെത്തി. ഇവിടെ കണ്ടൊരു കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. ഇനി പ്രവാസിയായ എനിക്ക് തോന്നിയതാണോ എന്നെനിക്കറിയില്ല. അവിടുത്തെ നിയമങ്ങളൊക്കെ അത്ര കർശനമായതായിരിക്കും എനിക്ക് അത്രയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാഞ്ഞത്. ഒരു ലക്ഷറി വാഹനം, അത് പാർക്ക് ചെയ്തേക്കുന്ന രീതി കണ്ടില്ലേ? സീബ്ര ലൈനിൻ്റെ മുകളിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. കാൽനടക്കാർക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് സിഗ്നലിൻ്റെ അവിടെ ഇങ്ങനെ സീബ്ര ലൈൻ കൊടുത്തിരിക്കുന്നത്. നല്ല പഠിപ്പും വിവരമുള്ള ആളാണെന്ന് തോന്നുന്നു. ലക്ഷറി വാഹനങ്ങൾ കണ്ടാൽ മനസ്സിലാവില്ലേ? എനിക്കിവിടുത്തെ നിയമമൊന്നും ബാധകമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം വാഹനം പാർക്ക് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ള ചിലരാണ് നിയമങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ട് നടക്കുന്നത്. കാശുള്ള അഹങ്കാരമായിരിക്കാം. നമ്മൾ സ്വയം നിയമങ്ങൾ പാലിച്ചാൽ തന്നെ കുറച്ച് ഏറെ പ്രശ്നങ്ങൾ നമ്മളെക്കൊണ്ട് തന്നെ പരിഹരിക്കാൻ സാധിക്കും. ഞാൻ അദ്ദേഹത്തിനൊരു ഹോണൊക്കെ അടിച്ചു കൊടുത്തു. പക്ഷേ ജെറ്റ് പായുന്ന പോലെ അയാൾ പാഞ്ഞുപോയി. എന്തെങ്കിലും ആവട്ടെ. അങ്ങനെ ഞാൻ യാത്ര മുമ്പോട്ട് തുടർന്നു. ഈ കാണുന്നതാണ് റാന്നി ബസ് സ്റ്റാൻഡ്. നമ്മളിപ്പോൾ റാന്നി ടൗണിലെത്തി. ഇനി നമ്മൾ പോകുന്നത് റാന്നി പാലത്തിൻ്റെ മുകളിൽ കൂടെയാണ്. റാന്നിയിലെ പാലവും ആറുമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അടുത്തതായി നമ്മൾ പോകുന്നത് എരുമേലിയിലേക്കാണ്. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞു വേണം അവിടേക്കെത്താൻ. ഇനിയൊരു കുറച്ച് വനം പ്രദേശമാണ്. ശബരിമല തീർത്ഥാടകരുടെ സ്ഥിരം റൂട്ടാണിതൊക്കെ. അങ്ങനെ നമ്മൾ എരുമേലിയിലേക്കാണ് വെച്ചുപിടിക്കുന്നത്. പോകുന്ന വഴിയിൽ കരിമ്പിൻ ജ്യൂസിൻ്റെ ഒരു ചെറിയ വിൽപ്പനക്കാരനെ നമുക്ക് കാണാൻ സാധിക്കും. കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കുന്ന മെഷീനും അദ്ദേഹത്തിൻ്റെ അടുത്തുണ്ട്. അങ്ങനെ ഞാൻ വണ്ടി ഓടിച്ചിങ്ങനെ പോവുകയാണ്. ചെറിയൊരു മഴക്കോളൊക്കെ വന്നു തുടങ്ങുന്നുണ്ട്. പോകുന്ന വഴിയിൽ മഴയുണ്ടോ എന്നെനിക്കറിയില്ല. ഒരു ചെറിയ തണുപ്പ് പോലൊക്കെ അനുഭവപ്പെടുന്നു. അങ്ങനെ നമ്മൾ എരുമേലിയിലേക്കാണ് പോകുന്നത്. ഈ ഒരു ചെറിയ കാട്ടിനുള്ളിൽ നല്ല അന്തരീക്ഷമാണ്. ചെറിയൊരു തണുപ്പും കാട്ടിൻ്റെ ഒരു മണമൊക്കെ അറിഞ്ഞ് ബൈക്കിലൂടെ ഇങ്ങനെ പോവാൻ ഒരു പ്രത്യേക ഫീലാണ്. ചെറുപ്പത്തിൽ ഞങ്ങൾ കൂട്ടുകാരൊക്കെ ഒത്ത് ഒരുപാട് കറങ്ങുന്ന സ്ഥലങ്ങളാണ് ഈ ഒരു വഴിയൊക്കെ. ഈ ഒരു ജംഗ്ഷനിൽ നിന്നും റൈറ്റിലേക്ക് പോകുമ്പോഴാണ് വെച്ചൂച്ചിറ കോളേജിലേക്കുള്ള വഴി. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഈ ഒരു കോളേജിൽ പഠനം പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞാനിപ്പോൾ എരുമേലിയിലെത്തി. ഇതാണ് എരുമേലി ജംഗ്ഷൻ. ശബരിമല തീർത്ഥാടകരുടെ ഒരു മെയിൻ കേന്ദ്രമാണ് ഈ ഒരു പള്ളി. ഇവിടെ നിന്നാണ് പേട്ട തുള്ളിയൊക്കെ ശബരിമലയിലേക്ക് പോകുന്നത്. മതസൗഹാർദ്ദത്തിന് പേരുകേട്ട ഒരു പള്ളിയുമാണിത്. അങ്ങനെ ഞാൻ അവിടുന്ന് മുമ്പോട്ട് നീങ്ങി. ഈ ഒരു പാലം പ്രളയകാലത്ത് തകർന്നിരുന്നു. ഇതിൻ്റെ പകുതിയും വെള്ളം വന്നിരുന്നു. ആറ്റിലൊന്നും ഒരുപാട് വെള്ളമില്ല. ദൂരെ നല്ല മഴക്കോള് കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ മുണ്ടക്കയം ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പാലത്തിൽ നിന്നും റൈറ്റാണ് മുണ്ടക്കയത്തേക്ക് പോകേണ്ടത്. ഇതാണ് മുണ്ടക്കയം ജംഗ്ഷൻ. ഇവിടെ നിന്ന് വീണ്ടും നമുക്ക് റൈറ്റിലേക്കാണ് പോകേണ്ടത്. ഇനി നമ്മുടെ അടുത്ത ടാർഗറ്റ് വളഞ്ഞങ്ങാനമാണ്. വളഞ്ഞങ്ങാനം വാട്ടർഫോളിൻ്റെ അടുത്തേക്കാണ് ഇപ്പോൾ ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നമ്മളങ്ങനെ കുറച്ചും കൂടെ മുമ്പിലേക്ക് വന്നു. ഈ സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. ചലച്ചിത്ര താരം തിലകൻ്റെ നാടാണ്. തിലകൻ സാറിൻ്റെ വീടും എസ്റ്റേറ്റും ഒക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ പണ്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിന്നും വലതുവശത്തേക്കാണ് തിലകൻ സാറിൻ്റെ പഴയ എസ്റ്റേറ്റിലേക്കൊക്കെ പോകുന്ന വഴി. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ സാധിക്കും, ഈ ജീപ്പ് കയറി വരുന്ന വഴിയാണ് തിലകൻ സാറിൻ്റെ എസ്റ്റേറ്റിലേക്കുള്ള വഴി. അദ്ദേഹം ഇവിടെയാണ് ജനിച്ചതും വളർന്നതുമൊക്കെ. പിന്നീട് അദ്ദേഹം റാന്നിയിലേക്ക് മാറി. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ വണ്ടി നിർത്തി. അങ്ങനെ കുറച്ചു നേരം അവിടെ ചെലവഴിച്ചതിന് ശേഷം മുമ്പോട്ട് ഞാൻ നീങ്ങി. ഇപ്പോൾ നിങ്ങൾ കണ്ടത് ഒരു ചെറിയ ആക്സിഡൻ്റാണ്. ഇന്ന് മൊത്തം 2 ആക്സിഡൻ്റാണ് ഞാൻ നേരിൽ കണ്ടത്. കാര്യമായ പരിക്കുകളൊന്നുമില്ല. അങ്ങനെ ഞാൻ വളഞ്ഞങ്ങാനം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ് വണ്ടി പോകുന്നത്. അങ്ങനെ വളഞ്ഞങ്ങാനം വെള്ളച്ചാട്ടത്തിലെത്തി. വാഗമണ്ണ് പോകുന്ന വഴിയിൽ എല്ലാവരും ഇവിടെ നിർത്തുന്നത് പതിവാണ്. ഈയൊരു വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ നിന്നൊരു ചൂട് ചായയൊക്കെ കുടിക്കാൻ ഒരു പ്രത്യേക വൈബാണ്. എന്നെ കൂടാഞ്ഞിട്ട് ഒരുപാട് ടൂറിസ്റ്റുകൾ അവിടെ വണ്ടി ഒതുക്കിയിട്ടുണ്ട്. ഇവിടെ കുരങ്ങന്മാരുടെ ഒരു കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ ആ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് നിന്ന് കുറേ ഷൂട്ടൊക്കെ ചെയ്തു. കുറേയേറെ പേർ അതിനെ ചുറ്റിപ്പറ്റി നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വെള്ളം കുറവാണ്.
ചായ എന്നാണ്? ചായ ഉണ്ടോ? ചായ എടുക്കും. സമൂസ എടുക്കണേ. ഇതെല്ലാം ചൂടാ.
അങ്ങനെ ഞാനും അവിടുത്തെ ഒരു ചായക്കടയിൽ നിന്നും ചൂട് ചായയും മുളക് ബജിയൊക്കെ കഴിച്ചു.
ഇപ്പൊ വെള്ളം കുറവല്ലേ? മഴ മുന്നറിയിപ്പൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ കുറവല്ലേ?
അങ്ങനെ ഞാൻ അവിടെ നിന്നും എൻ്റെ പാർട്ട്ണറുമായി തിരിച്ചു. ഇനി നേരെ പോകേണ്ടത് കുട്ടിക്കാനത്തേക്കാണ്. അങ്ങനെ ഞാൻ കുട്ടിക്കാനം എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്നും ഇനി വഴി ചോദിക്കണം. പീരുമേട്ടിലേക്കാണ് എനിക്ക് പോകേണ്ടത്.
ചേട്ടാ, ഈ നീലക്കുറിഞ്ഞി പൂത്ത എവിടെയാ?
ഏ
നീലക്കുറിഞ്ഞി പൂത്തത് എവിടാ?
അയ്യോ, അത് മൂന്നാറല്ലേ മോനെ?
അല്ല, പരുന്തുംപാറ എവിടെ? എവിടെ?
പരുത്തുംപാറയാണ്. ഇവിടുന്ന് 4 കിലോമീറ്റർ ചെന്നിട്ട് റൈറ്റിലേക്ക് പോവുക.
ആ, റൈറ്റിലേക്ക് പോവോ? Okay, thank you bro. Bro, Parunthumpara എവിടെയാ?
ഇവിടുന്ന് നേരെ പോയിട്ട് റൈറ്റിലോട്ട്, റൈറ്റിലോട്ട് കയറ്റം കുറച്ച്.
റൈറ്റിലോട്ട്. എത്ര കിലോമീറ്റർ ഉണ്ടാവും? ഓക്കെ. എന്താ പരുന്തുംപാറ നേരെയാ? ഓ, അടിപൊളി. ഇവിടുത്തെ ചൂടിനും ചൂടില്ല, ഇവിടെ വെയിലുണ്ട്, പക്ഷേ ഒരു അത്രയ്ക്ക് നമുക്ക് കഠിനമായൊരു വെയിലൊന്നും അല്ല, ഒരു ചെറിയ തണുപ്പോട് കൂടിയൊരു വെയിലാണ് സംഭവം. അടിപൊളി, നല്ല കാലാവസ്ഥ. നല്ല തേയിലത്തോട്ടങ്ങളാണ് കേട്ടോ. ആ ടൂറിസ്റ്റ് ബസ്സുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നീലക്കുറിഞ്ഞി ഉണ്ടാവും എന്നാണ് ഒരു ഇത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ടൂറിസ്റ്റ് ബസ്സുകളും കാര്യങ്ങളൊക്കെ പിള്ളേർ സെറ്റ് ഒരുപാട് ഇറങ്ങി പോകുന്നുണ്ട്. കാറിലും ബൈക്കിലും ഒക്കെ ആയിട്ട് ഒരുപാട് പോകുന്നുണ്ട്. ഇത് അടിപൊളി. ഏറ്റവും മുകളിൽ ബിൽഡിംഗ് എല്ലാം പണിഞ്ഞ് വെച്ചേക്കുന്നുണ്ടോ, നല്ല രസമുണ്ട്. ഏറ്റവും ടോപ്പിൽ ചാച്ചിയൊക്കെ വീഴുവോ? ഇവിടെ ഓരോന്ന് പണിയുന്നതാണ് കേട്ടോ. ഇതാണെന്ന് തോന്നുന്നു പരുന്തുംപാറ. ഇത് മുകളിലോട്ടൊന്ന് കയറി നോക്കാം. ആ, ഇത് തന്നെ ചൂണ്ട കയറി പോന്നു. യെസ്, ഇതന്നെ നീലക്കുറിഞ്ഞതാ, പൊളിച്ച്. വാവ്, ടോപ്പിലത് ആൾക്കാർ കയറി പോന്നു. ഇവിടെ വണ്ടി നിർത്താം.
അങ്ങനെ പരുന്തുംപാറയിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ എന്നെ കൂടാതെ കുറേ ഏറെ പേരുണ്ട്. ഇവിടെ രണ്ട് ഫോട്ടോഗ്രാഫേഴ്സൊക്കെ നിപ്പുണ്ട്. നമുക്കിഷ്ടമുള്ള ഫോട്ടോസ് എടുത്തതിന് ശേഷം പൈസ കൊടുത്തിട്ട് നമുക്ക് പ്രിൻ്റ് വാങ്ങാം. അങ്ങനെ ഞാൻ ഈ ഒരു പരുന്തുംപാറയുടെ മുകളിലേക്ക് കയറുകയാണ്.
നീലക്കുറിഞ്ഞി അങ്ങനെ ഒരുപാട് പൂത്തിപ്പില്ല, കുറച്ച് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാർട്സ് പാർട്സായിട്ട് കുറച്ച് കുറച്ച് പൂത്തിപ്പുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ അതിൻ്റെ ടോപ്പ് സൈഡിലോട്ടാണ് പോകുന്നത്. അയ്യോ നല്ല ഏറ്റമുണ്ട് കേട്ടോ, നല്ല ഏറ്റമുണ്ട്, നല്ല നടക്കാനുണ്ട് കേട്ടോ. പെണ്ണുങ്ങൾ വരുവാണെങ്കിൽ നടക്കാൻ പറ്റുന്നവർ മാത്രം വന്നാൽ മതി, ഇല്ലെങ്കിൽ പണി കിട്ടും. ഓ എൻ്റെ പൊന്നെ, ഭയങ്കര അണപ്പ്. അയ്യോ ടോപ്പിൽ പോയാൽ തീർന്നു സംഭവം. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡാട്ടോ നല്ല രസമുള്ള കോടമഞ്ഞും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇതാണ്ട് കണ്ടില്ലേ, ഇവിടെ ഇന്ന് കുറേ പേര് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് നീലക്കുറിഞ്ഞി എന്ന് പറഞ്ഞ സംഭവം ഞാൻ കാണിച്ചു തരാം. ഈ കാണുന്ന സംഭവം നീലക്കുറിഞ്ഞി സംഭവം നാട്ടിൽ ഇത്രേ ഉള്ളൂ കേട്ടോ. നീലക്കുറിഞ്ഞിയൊക്കെ ഇതൊക്കെയാണ് നീലക്കുറിഞ്ഞി. ഇത് ഒരുപാട് പൂത്തിപ്പൂല. ഇതാണ്ട് ഈ കാണുന്ന സംഭവമൊക്കെ നടക്കാൻ പറ്റുന്നവർ മാത്രം കയറി വരുക. അമ്മാതിരി ടോപ്പ് സ്ഥലമാണ്. നടക്കുന്ന ഭയങ്കര പ്രശ്നമായിരിക്കും. അയ്യോ ഇതെങ്ങനെ എവിടെ കയറി പോവാ?
അപ്പോൾ ഗൈസ്, ഞാനിവിടുന്ന് കുറച്ച് നീലക്കുറിഞ്ഞിയൊക്കെ പറിച്ചു കേട്ടോ. ഈ കുറച്ച് നീലക്കുറിഞ്ഞി ഒന്ന് അവളെ കാണിക്കാൻ വേണ്ടിയിട്ട്, വൈഫിനെ കാണിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവാണ്. കുറച്ചുകൂടെ ഒന്ന് പറിച്ചു, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി മേപ്പോട്ടൊക്കെ കയറി പോകാൻ കഴിയും, പക്ഷേ നടക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മളിവിടുന്ന് തിരിക്കുകയാണ്. പിന്നെ വലിയ രസമുള്ള പൂവൊന്നുമില്ല, അത്യാവശ്യം ചെറിയ രീതിയിലുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് അങ്ങ് പന്തലിച്ചൊന്നും കിടക്കുമല്ല, അങ്ങും ഇങ്ങുമൊക്കെ ഇങ്ങനെ ഇതാ ഇപ്പം വീഡിയോയിൽ കാണുന്ന പോലെ ഇവിടെ ഒരു ഇതാണെങ്കിൽ പിന്നെ അപ്പുറത്തെ സൈഡിലോട്ടൊക്കെ ഇങ്ങനെ അങ്ങനെ കുറച്ച് കുറച്ചിട്ട് ചിതറി ചിതറി കിടക്കുക. അല്ലാണ്ട് ഒരുപാട് രസമൊന്നുമില്ല കാണാൻ. ഇത് മൂന്നാറല്ല, ഇത് പീരുമേടാണ്, പീരുമേട് പരുന്തുംപാറ.
അങ്ങനെ ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നേരെ തിരിക്കുകയാണ്. ഇന്നത്തെ എൻ്റെ യാത്രയിൽ ഒരുപാട് എനിക്കിഷ്ടമായത് ഈ ഒരു സംഭവമാണ്. മഴ പെയ്ത് ബുള്ളറ്റിൽ ഇങ്ങനത്തെ ഒരു യാത്ര, അതൊരു വല്ലാത്ത ഫീൽ തന്നെയായിരുന്നു. കുറേ നാളുകൾക്ക് ശേഷം മഴ നനഞ്ഞ് ബൈക്കിലിങ്ങനെ പോകുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷം മനസ്സിന്. നിങ്ങൾ വാഗമണ്ണ് ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഈ ഒരു പീരുമേട് യാത്ര നിങ്ങളെ നിരാശപ്പെടുത്തില്ല. എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.